ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനൊരു പാത്രം സ്റ്റൗവിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കാം. ഞാനൊരു 3/4 ടീസ്പൂൺ കടുകാണ് എടുത്തിട്ടുള്ളത്. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കാം. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് വെണ്ടയ്ക്ക മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി വെണ്ടയ്ക്ക എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിലെ വഴുവഴുപ്പൊന്ന് മാറി വരുന്നത് വരെ വഴറ്റണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വെണ്ടയ്ക്ക് നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള കൂടി നന്നായി ഒന്ന് വാടി കിട്ടണം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു lunchbox റെസിപ്പിയാണ്. നമുക്കിനി ഇതിലോട്ട് ഒരു 3 വറ്റൽ മുളക് നെടുകെ മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നേരത്തെ ചേർത്ത് കൊടുക്കാമായിരുന്നു. നേരത്തെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറാകെ മാറി നല്ലൊരു ഡാർക്ക് കളറായി വരും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചേർത്തത്. കൂടെ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. നമ്മൾ ഇതുവരെ ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1/4 ടീസ്പൂണിനടുത്ത് ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. വെണ്ടയ്ക്കയിലോട്ട് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വീണ്ടും ചേർക്കാവുന്നതാണ്.
ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം ഈ വെണ്ടയ്ക്കയെല്ലാം സെൻറ്ററിൽ നിന്നൊന്ന് സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. ഞാൻ ഇത്തിരി ഓയിൽ തൂവി കൊടുത്ത ശേഷം 2 മുട്ട ഉപ്പ് ചേർത്ത് അടിച്ചെടുത്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. ഇനി ഇതൊന്ന് ഹാഫ് കുക്കായി വരുമ്പോൾ ഇളക്കി കൊടുത്ത് ചിക്കിയെടുക്കണം.
മുട്ട ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഡ്രൈ ആയി കിട്ടിയ ശേഷം വെണ്ടയെല്ലാം ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.